നിങ്ങളും പോയി ലൈസൻസ് എടുത്തത് എങ്ങനെങ്കിലും ഒന്ന് വണ്ടി ഓടിക്കാമല്ലോ എന്ന് അതിയായ ആഗ്രഹം കൊണ്ടായിരിക്കും. എന്നാൽ പലരും നിങ്ങളെ മടിപ്പിക്കുന്നുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, നിർത്തിക്കുക, പ്രായം കൊണ്ട് വലിയ പാടാകും എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. അപ്പൊ നമുക്ക് അവരെ കാണിച്ചു കൊടുക്കേണ്ടത്, ഞങ്ങളുടെ ചുറ്റിന് വേണ്ട, എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടാണല്ലോ എഴുപത് വയസ്സുള്ള എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചമാരും വണ്ടി ഓടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, പിന്നെന്താ അവിടെ പ്രായമില്ലെന്ന് ചോദിക്കണം. പിന്നെ പലരും പറയാറുണ്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ് എളുപ്പമായിരിക്കും, മാനുവൽ വണ്ടി ആയിരിക്കും പാടാ, അപ്പം എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റും, അപ്പൊ മാനുവൽ വണ്ടി മാറ്റിയിട്ട് ഓട്ടോമാറ്റിക് വണ്ടി അങ്ങ് എടുക്കാൻ. അപ്പൊ അവരെ കാണിച്ചു കൊടുക്കേണ്ടത് ഈ അപ്പച്ചനും അമ്മച്ചി ഓടിക്കുന്ന വണ്ടി ഓട്ടോമാറ്റിക് അല്ലല്ലോ, അത് മാനുവൽ ആണല്ലോ എന്ന് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ പറയുന്ന ഒരാളെ പോലും നിങ്ങൾ മൈൻഡ് പോലും ചെയ്യാതെ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, നിങ്ങൾ ഇന്ന് മുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുക. നമുക്ക് കയ്യും കാലും ഉണ്ടോ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും വണ്ടി ഓടിക്കുന്നത് കയ്യും കാലും കൊണ്ടാണ്. അപ്പൊ നമുക്ക് ലൈസൻസ് ഉണ്ട്, കയ്യും കാലും നമുക്ക് ചലിക്കുന്നതാണ്, ജീവനുള്ളതാണെങ്കിൽ ആർക്കും എന്ത് ചെയ്യാം, വാഹനം ഓടിക്കാം. അവിടെ ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടിട്ടും നിങ്ങൾക്കൊരു കാർ ഓടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ഉപേക്ഷിച്ചുള്ള അത്ര ഡീറ്റെയിൽ ആയ ഒരു കാര്യമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് ലെങ്തിയാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ കട്ട് ചെയ്തു പോയാൽ നിങ്ങൾക്ക് തന്നെ അത് നഷ്ടമായിരിക്കും. നിങ്ങളിത് പൂർണ്ണമായിട്ടും നിങ്ങൾ കട്ട് ചെയ്യാതെ തന്നെ ഈ കാര്യങ്ങൾ മുഴുവൻ കേട്ട് മനസ്സിലാക്കി ഇതേപോലെ ചെയ്താൽ നിങ്ങൾക്കും ഇന്ന് മുതൽ ഒരു വാഹനത്തിൽ കയറിയിരുന്ന ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവനും കണ്ടിട്ട് എത്ര യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റായിട്ട് നിങ്ങൾ കമന്റിൽ വന്ന് രേഖപ്പെടുത്തേണ്ടതുമാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് അവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനത്തിൽ ആദ്യമേ കയറി ഇത് എന്തെല്ലാം ചെയ്തിട്ടാണ് ആ വാഹനം എടുക്കുന്നത്, അതുപോലെ അത് തുടക്കം മുതൽ തന്നെ ഞാൻ കാണിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു വണ്ടി കിടക്കുകയാണ്, അപ്പൊ നിങ്ങളും ആ വാഹനത്തിലേക്ക് കയറി ആദ്യമെല്ലാം എന്തെല്ലാം ചെയ്തിട്ടാണ് ആ വണ്ടി എടുക്കുന്നത് എന്ന് വരെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചിട്ടാണ് അത് ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് പലപ്പോഴും ആ പേടികൾ മാറാത്തതിന്റെ കാരണം ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ, ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ പേടി, സ്റ്റാർട്ടിങ്ങിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ പേടി, ഇങ്ങനെ ഉണ്ടാകാനുള്ള കാരണം അത് ക്രമമായിട്ടല്ല ഒരു വണ്ടി എടുക്കുന്നിടം വരെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു പേടിയാണ്. നമ്മൾ ആദ്യമേ വാഹനത്തിലേക്ക് കയറി ഇരുന്നതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ആദ്യമേ സീറ്റ് ബെൽറ്റ് ഇല്ല ഇടാൻ പഠിക്കേണ്ടത്. നമുക്കൊരു വണ്ടിയാണ് എടുക്കാൻ പഠിക്കേണ്ടത്. കയറി ഇരുന്ന് ചെയ്യുമ്പോഴേ കയറ്റി ഇരുന്ന് സീറ്റ് ബെൽറ്റാണ് ഈ പഠിപ്പിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാൻ പഠിക്കണ്ട. നമുക്ക് അക്ഷരം പഠിച്ചാൽ നമുക്ക് പേരെഴുതാം എന്ന് പറഞ്ഞതുപോലെ നമുക്കൊരു വണ്ടിയെ കയറി ഇരുന്ന് എടുക്കാൻ പഠിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഓടിക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് സീറ്റ് ബെൽറ്റ് വേണ്ടെന്നല്ല ഞാൻ ഈ പറയുന്നത്. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സീറ്റ് ബെൽറ്റ് ഒക്കെ ഇടും. അല്ലെങ്കിൽ കുത്തും കോമ ഇടാനല്ല നമ്മൾ എന്ത് ചെയ്യുക പഠിക്കേണ്ട. നമ്മൾ ഇൻഡിക്കേറ്റർ ഇടാനും പഠിക്കണ്ട, ഹോൺ അടിക്കാനും പഠിക്കണ്ട, സീറ്റ് ബെൽറ്റ് ഇടാനും പഠിക്കണ്ട. ഒരു വണ്ടിയെ കയറി ഇരുന്ന് എടുക്കാൻ പഠിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതെല്ലാം എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ തന്നെ ചെയ്യും. കാരണം ഇപ്പോഴത്തെ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി മുന്നോട്ട് അനങ്ങുമ്പോൾ തന്നെ കിണുകിണാന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എന്തിന്റെ ആവശ്യമുണ്ട്, സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ മുമ്പിലൊരു തടസ്സം, തടസ്സം മാറുന്നില്ല, ആ തടസ്സം മാറാതിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക് അറിയാം എന്തിന്റെ ആവശ്യമുണ്ട്, ഓണിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഉരുട്ടാൻ അറിയാത്ത തിരിയത്തില്ല. ഇപ്പൊ ഉരുട്ടിക്കൊണ്ട് പോകുമ്പോൾ തിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക് അറിയാം എന്തിന്റെ ആവശ്യമുണ്ട്, ഇൻഡിക്കേറ്ററിന്റെ ആവശ്യമുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, ആ ഉരുട്ടിക്കൊണ്ട് പോകുന്ന ചെയ്യും. അതുപോലെ തന്നെ എടുക്കുന്നവൻ സീറ്റ് ബെൽറ്റിന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം നമ്മൾ ഒരു സ്കൂട്ടിയിലോട്ട് കയറി ഇരുന്ന് പറഞ്ഞിട്ട് ഹെൽമെറ്റിന്റെ ആവശ്യം ഇല്ല. ഒരു വണ്ടി എടുക്കാനാണ് നമ്മൾ പഠിക്കേണ്ടത്. വെച്ചാൽ നമ്മൾ ആദ്യമേ സീറ്റിൽ കയറി ഇരുന്നു, അതിനുശേഷം എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് കാല് വെച്ചു, അതിനുശേഷം നമ്മുടെ സ്റ്റിയറിംഗിൽ പിടിച്ചു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മുടെ പലരും ചെയ്യാറുണ്ട് എങ്ങനെ ചെയ്യുന്നത്, ഇത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യും കണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് പിന്നെന്ത് ചെയ്യും, ഈ ബ്രേക്കിലേക്ക് കാല് വെച്ച് നോക്കും സീറ്റ് ക്ലിയർ ആണോ എന്ന്. നമുക്ക് ഒരിക്കലും ആകണമെന്നില്ല. ഇത് കണ്ടില്ലേ, നമ്മുടെ സ്റ്റിയറിംഗിൽ കൈയില്ലെങ്കിൽ ഇത് കേറിയിട്ടുണ്ടോ ഇറങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. അതേ സമയത്ത് നമുക്ക് ആ ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് നമ്മുടെ സ്റ്റിയറിംഗിലേക്കും കൈ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് കയറിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. മനസ്സിലായോ? അല്ലാതെ നമ്മളിപ്പോ ഇതാണ്ട് ഇറങ്ങിപ്പോയി എങ്കിലും നമ്മുടെ കാല് ബ്രേക്കിലുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ ഇതില്ല ഇല്ലാത്തതുകൊണ്ട് കാരണം നമുക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ടോ കയറിപ്പോയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതേസമയം കണ്ടില്ലേ, കൈ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇറങ്ങിപ്പോയിട്ടുണ്ട് കയറി വരാനുണ്ട് എന്നുള്ള അർത്ഥം. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ബ്രേക്ക് പിടിക്കണം. ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മൾ സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മൾ ബ്രേക്ക് പിടിക്കുന്നത്. അല്ലാതെ നമ്മൾ ബ്രേക്കിലോ ക്ലച്ചിലോ ആക്സിലേറ്ററോ ചവിട്ടുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ മാറ്റിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിംഗിലും കൈ ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് ആ സീറ്റ് ക്ലിയർ ആണെങ്കിൽ, അതായത് നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കൊരു വണ്ടി ബ്രേക്ക് ചവിട്ടുന്ന സ്മൂത്തായിട്ട് ചവിട്ടാനും കൃത്യമായിട്ട് നമ്മുടെ കാലുകൾ എത്തുകയുള്ളൂ. ഇത് കണ്ടില്ലേ, നമ്മുടെ ബ്രേക്ക് ചവിട്ടി സ്റ്റിയറിംഗിൽ പിടിച്ച് നമ്മുടെ എന്ത് ചെയ്തു, താഴെ നമുക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, താഴെ ഒരു ഇത് കണ്ടില്ലേ ഒരു കമ്പിയുണ്ട്. ആ കമ്പിയിൽ എന്ത് ചെയ്യണം, നിങ്ങളിങ്ങനെ മുകളിലേക്ക് പൊക്കുക. കണ്ടോ, ഈ മുകളിലേക്ക് പൊക്കി കഴിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇങ്ങനെ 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 ചെയ്യരുത്. കണ്ടോ, അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടാത്തത്. ഈ കമ്പി പൊക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതല്ല ബ്രേക്കിൽ നമ്മൾ പിടിക്കണം, അതുപോലെ തന്നെ സ്റ്റിയറിംഗിലും പിടിച്ചോണ്ട് വേണം നിങ്ങൾ ചെയ്യാൻ. കാരണം പലരും ഇവിടെ നിന്ന് ചവിട്ടാതെ അല്ലെങ്കിൽ ഇവിടെ പിടിക്കാതെ ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് കിട്ടുന്നില്ല കിട്ടുന്നില്ലെന്ന് പറയും. അപ്പൊ നമ്മുടെ ബ്രേക്കിലും ചവിട്ടി സ്റ്റിയറിംഗിലും പിടിച്ചേക്കണം, എന്നാലേ നമുക്ക് ബാക്കിലേക്ക് പോകാതെ ഇങ്ങനെ മുന്നോട്ട് വരത്തുള്ളൂ. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് സീറ്റ് നമുക്ക് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ചാർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗം നമുക്കറിയാം, നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ചാർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ക്ലിപ്പിലേക്ക് പൊക്കിക്കൊണ്ട് എന്ത് ചെയ്യുക, ഇത് കണ്ടില്ലേ, നമുക്ക് എത്ര വേണേലും ഈ ചാര് വരും, നമ്മുടെ കൂടെ ഈ ചാര് വരും. കണ്ടില്ലേ, ഞാൻ വീട്ടിൽ കിടക്കുന്ന ഒരു വണ്ടിയാണല്ലോ, വെറുതെ കിടക്കുകയാണ്. അപ്പൊ അവരുടെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്തെങ്കിലും ആ വണ്ടിയെ കയറി എന്തെല്ലാം ചെയ്ത് ഒരു കമ്പ്യൂട്ടർ എങ്ങനെ ഓണാക്കാം എന്ന് കൃത്യമായിട്ട് ചെയ്യാൻ പഠിച്ചാൽ നമ്മൾ തന്നെ എന്ത് ചെയ്യും, പേടികൾ മാറി കമ്പ്യൂട്ടറെ വർക്ക് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ നമുക്ക് ഓണാക്കാൻ നമുക്ക് പഠിക്കാതെ ഒരു കാരണവശാലും നമുക്ക് ആ പേടികൾ മാറുകയില്ല. നമുക്ക് ഓണാക്കാൻ പഠിച്ചാൽ നമുക്ക് ആ പേടി മാറി നിർത്താം. നമ്മൾ സീറ്റിൽ ഇരിക്കാൻ പഠിച്ചാൽ നമ്മൾ ഏതൊരു ജോലിയിലും നമ്മൾ അതിനകത്ത് കയറി, അത് അടുക്കളയിൽ കയറി നിൽക്കാൻ പഠിച്ചാൽ നമുക്ക് ജോലി ചെയ്യാൻ പേടി മാറി എന്ന് പറഞ്ഞതുപോലെ നമുക്ക് സീറ്റെ കയറി കൃത്യമായിട്ട് ഇരിക്കാൻ പഠിച്ചാൽ നമ്മുടെ പേടികൾ മാറും. നമുക്ക് കൃത്യമായിട്ട് സീറ്റിൽ കയറി നമുക്ക് ചെയ്യാനും അറിയാൻ മേലാത്തതുകൊണ്ടാണ് ലൈസൻസ് കൈ കിട്ടിയിട്ട് പോലും നമുക്കൊരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റ് കാണുമ്പോൾ തന്നെ പേടി ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ ഇത് ഇങ്ങനൊക്കെ നീട്ടി നീട്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പലർക്കും തോന്നും എന്നാ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ പോരുന്നത്. കാരണം ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചോളം ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളും വിശദമായിട്ട് പറയാൻ എന്ത് ചെയ്യത്തില്ല, അവർക്ക് മനസ്സിലാകത്തില്ല. നിങ്ങൾ ഈ വണ്ടി ഓടിക്കുന്നവർ ഇത് കണ്ടിട്ട് ആവശ്യമില്ലാത്ത കമന്റുകളൊന്നും വെറുതെ ആവശ്യമില്ലാതെ നിങ്ങൾ ഇടരുത്. കാരണം ഞാൻ ഈ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. ഞാൻ പറയുന്നതിനകത്ത് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് വന്ന് കമന്റായിട്ട് രേഖപ്പെടുത്താം. ആർക്ക് വേണേലും അതിനകത്ത് കമന്റായിട്ട് രേഖപ്പെടുത്താം. ഇത് തുടക്കക്കാർ എങ്ങനെയെങ്കിലും ഒരു വണ്ടി ഓടിച്ചോട്ടെ എന്ന് കണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ സീറ്റ് ക്ലിയർ ചെയ്തതിനാണ് നമ്മുടെ ചാർ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ ചാർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്റ്റിയറിംഗിൽ പിടിച്ചോണ്ട് വേണം ചെയ്യാൻ. കാരണം നമ്മൾ ഈ ചാർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈ ഇവിടെ ഇല്ല എങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ചാര് എത്രയും വേണമെന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്റ്റിയറിംഗിലും കൈ പിടിച്ചോണ്ട് വേണം എന്ത് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കാണുന്ന വീഡിയോസ് കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം ഓടിക്കാൻ പേടി. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ വാഹനം കുറച്ചൊക്കെ എടുക്കും, എന്നാൽ തനിയെ വാഹനം എടുക്കാൻ അതിയായ ആഗ്രഹമാണ്, പക്ഷെ പേടിയാണ്. അങ്ങനെയുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷവും ഒന്ന് രണ്ടു പ്രാക്ടീസ് പോയാലേ പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്. അതിനുശേഷം ക്ലച്ച് ചവിട്ടുന്നു, ന്യൂട്രാക്കുന്നു. ന്യൂട്രാക്കുന്ന നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനെ നോക്കരുത്. കാരണം ഇങ്ങനാണ് പലരും നോക്കുന്നത്. ഈ കാണുന്ന വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ദാണ്ട് ഇങ്ങനാണ് ന്യൂട്രാണോ നോക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ന്യൂട്രാക്കുന്നത് എന്നോട് പറഞ്ഞു തന്നേക്കുന്നത് അങ്ങനെയാണല്ലോ, പിന്നെ എങ്ങനെയാണെന്ന് ഇവർക്ക് തോന്നാം. പക്ഷെ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നതുകൊണ്ടാണ് നമുക്ക് കറക്റ്റായിട്ട് ന്യൂട്രൽ എവിടെയാണെന്ന് കൃത്യമായിട്ട് കിട്ടുന്ന പിടുത്തം കിട്ടാത്തത്. എന്ത് ചെയ്യണം? ഒരു സൈഡിലേക്ക് അങ്ങ് തട്ടിയിടുക. കണ്ട, അങ്ങേ അറ്റത്ത് നമുക്ക് തന്നെ മനസ്സിലായി ഗിയറിലാണ്, അപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഒന്ന് തട്ടിയാൽ എന്തായി? ന്യൂട്രായി. അതേപോലെ ഇങ്ങേ അറ്റത്ത് വന്നാലും ഒരു ഗിയറാണ്, ഒന്ന് തട്ടിയാൽ എന്തായി? ന്യൂട്രായി. ഇങ്ങനെ വേണം നിങ്ങൾ ന്യൂട്രാണോ എന്ന് നോക്കാൻ വേണ്ടി. നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ വണ്ടിയെ കയറി ഇതേപോലെ നിങ്ങളെ ഒന്ന് ഓ ഈ വീഡിയോ ഒന്ന് ഓൺ ആക്കി വെച്ചോണ്ട് നിങ്ങൾ ഞാൻ ഈ പറയുന്ന രീതി തന്നെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ആ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾ അതിന്റെ താഴെ എനിക്കത് ചെയ്യാൻ സാധിച്ചു, എനിക്ക് അതിനകത്ത് അത് ഇങ്ങനെ ചെയ്തപ്പോൾ കൃത്യമായിട്ട് കിട്ടി, അല്ലെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല, എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് നിങ്ങൾ ആ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുണ്ടല്ലേ, ഇങ്ങനെ ന്യൂട്രാക്കുക. കണ്ടോ, ഇങ്ങനെ ന്യൂട്രാക്കിയതിന് ശേഷം നമ്മുടെ താക്കോല് കണ്ടോ, താക്കോലിടുന്നു. ഈ താക്കോലിടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ തിരിക്കരുത്. ഒന്ന് തിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ഇത് കണ്ടില്ല, നമുക്കിപ്പോ ഇതിപ്പോ സ്റ്റിയറിംഗിന്റെ ലോക്കാണ് കണ്ടാ, ഇതിപ്പോ നമുക്ക് അനങ്ങത്തില്ല. ഈ സ്റ്റിയറിംഗിന്റെ ലോക്ക് അഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത്, ഒന്ന് കണ്ടാ. അപ്പൊ നമുക്ക് സ്റ്റിയറിംഗിന്റെ ലോക്ക് അഴിഞ്ഞു കണ്ടാ. അപ്പൊ മീറ്ററിന് അത് ലൈറ്റും ഇല്ല കണ്ടാ. ഒന്ന് അഴിക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് സ്റ്റിയറിംഗിന്റെ ലോക്കിന് വേണ്ടിയിട്ടാണ്. ഒന്നുകൂടെ ഞാൻ തിരിച്ചു കണ്ടോ, ഒന്നുകൂടെ തിരിച്ചപ്പോൾ സ്റ്റാർട്ട് ആയിട്ടില്ല. ഇതല്ല, മീറ്ററിനകത്ത് ലൈറ്റുകൾ വന്നു. ഈ ലൈറ്റുകളിൽ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് ലൈറ്റുകളൊക്കെ ഇടും. നമുക്ക് വീട്ടിലൊക്കെ അനങ്ങാതെ നിൽക്കുമ്പോൾ അറിയാം, ചെറിയൊരു ഒരു മോട്ടറിന്റെ ഒരു എർത്ത സൗണ്ട് കേൾക്കാം. ആ സൗണ്ട് നിൽക്കുമ്പോൾ ഒന്ന് രണ്ട് ലൈറ്റ് കേടും. അതിനുശേഷം എന്ത് ചെയ്യാം, നിങ്ങൾ വീണ്ടും ഒന്നുകൂടെ തിരിക്കുക, വീണ്ടും ഒന്നുകൂടെ തിരിക്കുക. ആണ് ഇത്രയേ ഉള്ളൂ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോലും ചെയ്യാനുള്ള കാര്യം. വീടിന്റെ മുറ്റത്തായിരിക്കും കിടക്കുന്നത്, അതുപോലെ തന്നെ സ്പേസ് ഇല്ലാത്ത കാർപോർച്ചിലായിരിക്കും കിടക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് എടുക്കുന്ന സമയത്ത് അവരുടെ ധാരണ എന്താ, അയ്യോ ഞാൻ എടുത്താൽ പോയി തട്ടും, മതിലേലിടിക്കും, കൊച്ചിനെ ഇടിക്കും, ഇങ്ങനെയുള്ള പേടിയാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയുള്ള പേടികൾ ഉണ്ടാകുന്നത്. ഇപ്പൊ ഇത് നിങ്ങൾ നോക്കിക്കോണം. ഇത് കണ്ടോ, ഞാനിപ്പോ ആദ്യമേ വണ്ടിയിലോട്ട് കയറി, ഞാൻ നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി കണ്ണടച്ചുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യാം. ബ്രേക്ക് ചവിട്ടി സ്റ്റിയറിംഗെ പിടിച്ചു, കണ്ടോ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, ചാർ അഡ്ജസ്റ്റ് ചെയ്തു, ഇതല്ലേ ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി, വണ്ടി ഒന്ന് തിരിച്ചു, രണ്ട് തിരിച്ചു, ഇതല്ലേ മൂന്ന് തിരിച്ചു, ഇതല്ലേ വണ്ടി സ്റ്റാർട്ടായി. കണ്ടല്ലേ, വണ്ടി ഒന്ന് അനങ്ങിയോ? ഇല്ല. അപ്പൊ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് എന്റെ കൈ കൊണ്ടും കാലും കൊണ്ടുമാണ് ചെയ്യുന്നത്. ഇന്ന ഇന്ന ഞാൻ ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് പേടികൾ എന്ത് ചെയ്യും, മാറും. കണ്ടില്ലേ, ഇത്രയുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ. അതിനുശേഷം മൂന്ന് മിററുകളുണ്ട്. ഈ മൂന്ന് മിററുകൾ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയാണ് മിറർ ക്ലിയർ ചെയ്യുന്നത്, അതേപോലെ തന്നെ എന്തിനാണ് ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബേസ് മോഡൽ വണ്ടി ഉണ്ടാകും, അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ഉണ്ടാകും. ബേസ് മോഡൽ വണ്ടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് ഇങ്ങനെ നമ്മുടെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ നമുക്ക് മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സാധനം കണ്ടാ, ബേസ് മോഡൽ വണ്ടിക്കാണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇങ്ങനെ റിമോട്ടാണ്. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട് വിചാരിക്കും, അതായത് നിങ്ങളുടെ ചിലപ്പോൾ നിങ്ങളുടെ വാഹനമൊക്കെ അതായിരിക്കും നമുക്കിങ്ങനെ തിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ തിരിക്കുന്ന എല്ലാ വാഹനമൊന്നുമല്ല, പ്രീമിയം വണ്ടി വരുന്നതനുസരിച്ച് നമുക്ക് എന്തിനാണ് ഇങ്ങനെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫുൾ ഓപ്ഷൻ വണ്ടി വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ആകാൻ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ക്രമമായിട്ട് ആ പറഞ്ഞത്. ആ ക്രമമായിട്ട് നമ്മൾ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വീട്ടിൽ കിടന്നാലും റോഡിൽ കിടന്നാലും ഇനി അമേരിക്ക കിടക്കുന്ന ഒരു വണ്ടിയാണെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും, പേടിക്കാതെ ഓടിക്കാൻ. നമുക്ക് നാളെ ഒരു പ്രീമിയം വണ്ടി ആയിരിക്കും നമ്മുടെ കൈ കിട്ടുക എന്നിപ്പോ ഈ വണ്ടി തന്നെ ആവണമെന്നില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പേടികളുണ്ടാകും. ക്രമം അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ അവിടോട്ട് കയറി തപ്പും പോയി കണ്ടില്ലേ. ഞാൻ എന്നെ പഠിപ്പിച്ചത് ഞാൻ കയറിയിരിക്കുക, സീറ്റ് ബെൽറ്റ് എടുക്കുക, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. നമ്മൾ പോയി എന്ത് ചെയ്യും, ഈ മിററിൽ പോയി തപ്പും. ഇത് കംപ്ലൈന്റ് ആയെന്ന് പറയും. ഇത് കംപ്ലൈന്റ് ആയതാണോ? അല്ല. എന്തുകൊണ്ടാ? വണ്ടി സ്റ്റാർട്ട് ആകാത്തതുകൊണ്ടാണ് എന്താ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാതെ വന്നത്. അപ്പൊ മിറർ അഡ്ജസ്റ്റ് ചെയ്തു. മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. അതായത് കാൽ ഭാഗം ബോഡി കാണത്തക്ക പോലെ, മുക്കാൽ ഭാഗം വ്യൂ കാണത്തക്ക പോലെ. അല്ലാതെ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ മുക്കാൽ ഭാഗം ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ലെഫ്റ്റ് സൈഡിലെ മിററാണ്, ഈ ലെഫ്റ്റ് സൈഡിലെ മിറർ ഇങ്ങനെ ഇരിക്കരുത്. അതേപോലെ തന്നെ രണ്ട് ഇങ്ങനെ താഴെ അതുപോലെ തന്നെ ഇങ്ങനെ പൊങ്ങിയും വെക്കരുത്. കൃത്യമായിട്ട് നമുക്ക് ആ സീറ്റിൽ ഇരുന്നുകൊണ്ട് കൃത്യമായിട്ട് കിട്ടണമെന്നില്ല. അപ്പൊ നമ്മുടെ സീറ്റിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിലുള്ള വ്യൂ കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. എന്ന് പറഞ്ഞതുപോലെ നമുക്ക് റൈറ്റ് സൈഡിലെ മിററും അതുപോലെ തന്നെ കണ്ടില്ലേ, കാൽ ഭാഗവും അതുപോലെ തന്നെ മുക്കാൽ ഭാഗം കൃത്യമാക്കി വെച്ചാൽ മാത്രമേ നമുക്ക് ബാക്കിലുള്ള വ്യൂ കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ബാക്കിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇത് കണ്ടില്ലേ, ബാക്കിലെ ആ ഒരു സെന്ററിലെ അത് കൃത്യമായിട്ട് ഇതിനകത്ത് ഫുള്ളായിട്ട് കിട്ടണം. അല്ലാതെ നിങ്ങൾ ഒരു സൈഡ് ഇങ്ങനെ ചരിഞ്ഞ് ഒരു സൈഡ് മാത്രമായിട്ട് കിട്ടരുത്. ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിനകത്ത് ബാക്കിലെ ഫുള്ളായിട്ട് സെന്ററിൽ ഗ്ലാസ് ഫുള്ളായിട്ട് ഇതിനകത്ത് കിട്ടത്തക്ക പോലെ വെച്ചാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, കൃത്യമായിട്ട് നമുക്ക് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മൾ സീറ്റിൽ ഇരുന്നു കൊണ്ട് നോക്കുന്ന സമയത്തും ബാക്കിലുള്ള കാര്യങ്ങളെ കൃത്യമായിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാം. ശേഷം സീറ്റ് ബെൽറ്റ് ഇടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ കയറിയിരുന്ന ഈ സീറ്റ് ബെൽറ്റ് ആണ് ആദ്യമേ ഇടുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, രണ്ട് സൈഡിൽ മിററുകൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഞാൻ ആദ്യമേ കയറിയിരുന്ന് ഇങ്ങനെ സീറ്റ് ബെൽറ്റ് ഇട്ടു. ഈ സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ മിറർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം എന്തിനാണ് സീറ്റ് ബെൽറ്റ് എന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. ഒരു സ്കൂട്ടി മുതൽ ട്രക്കും ട്രെയിലർ വരെ ആണെങ്കിലും ഏതൊരു വാഹനത്തിന്റെയും ആകെ കൈ നീക്കിക്കൊണ്ട് പോയി ഒരു ഡ്രൈവിംഗിൽ ചെയ്യേണ്ട ഒരു പണിയുണ്ടെങ്കിൽ അത് മിറർ മാത്രമാണ്. കാരണം ഒരു വാഹനത്തിന്റെ സൈഡിന് അപ്പുറത്തായിട്ടാണ്, ഒരു വണ്ടിയുടെ ബോഡിക്ക് അപ്പുറത്തായിട്ടാണ് മിറർ ഇരിക്കുന്നത്. അതുകൊണ്ട് അത് കൈ നീക്കിക്കൊണ്ട് പോയിട്ട് സ്കൂട്ടി മുതലും കൈ നീക്കിക്കൊണ്ട് പോകേണ്ടത് മിറർ ആയതുകൊണ്ട് നമുക്ക് ആ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഞാൻ പഠിപ്പിക്കാൻ പോകുമ്പോൾ പലർക്കും അറിയത്തില്ല മിറർ എന്തിനാന്ന് പോലും പലർക്കും അറിയത്തില്ല. കാരണം ഞങ്ങളോട് അതൊന്നും പറഞ്ഞു തന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം നമുക്ക് മിറർ എന്തിനു വേണ്ടിയിട്ടാ? ഒരു ബൈക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ വണ്ടി പഠിക്കാൻ വരുന്നവരോട് കൃത്യമായിട്ട് നമ്മൾ മിററിന്റെ കാര്യം കൃത്യമായിട്ട് അവരോട് പറഞ്ഞു കൊടുത്താലേ അവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ, എന്തിനാണ് മിറർ എന്നുള്ളത് കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പം മിറർ ക്ലിയർ ചെയ്തതിന് ശേഷം നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടാൽ പിന്നെ നമുക്ക് കൈ നീക്കിക്കൊണ്ട് പോയി ചെയ്യേണ്ടതായ ഒരു കാര്യവുമില്ല. അതിനുശേഷം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ടു. സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം പിന്നെ ഈ സീറ്റ് ബെൽറ്റ് നമുക്ക് വണ്ടി മുന്നോട്ട്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ വണ്ടി മുന്നോട്ട് ഇറങ്ങുമ്പോൾ ഈ ഇടണമെന്ന് അടിക്കുമ്പോഴേ നമുക്ക് വേണേ ആ സമയത്ത് വേണമെങ്കിൽ വിടാം. അല്ല നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാനല്ല പഠിക്കേണ്ടത്. അപ്പം ഈ സീറ്റ് ബെൽറ്റ് ഇടുന്നത് മിറർ അഡ്ജസ്റ്റ് ചെയ്തതിനു ശേഷം മാത്രമേ അല്ല, അത് കയറി ഇരിക്കുമ്പോഴേ നമ്മൾ തീരുന്നത് ഈ സീറ്റ് ബെൽറ്റ് കാര്യങ്ങളൊന്നും ഇടരുത്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ സീറ്റ് ബെൽറ്റ് ഇട്ടു, അതിനുശേഷം ക്ലച്ച് ചവിട്ടി. കാരണം പിന്നെ ക്ലച്ച് ചവിട്ടുന്നതിന് വേണ്ടിയിട്ടാ നമ്മൾ ഗിയർ ഇടാൻ വേണ്ടിയിട്ടാണ്. ഏത് ഗിയറാണ്? First gear. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ന്യൂട്രലിൽ നിന്നും ഈ സൈഡിലേക്ക് അറ്റത്തേക്ക് വന്നോ, വന്നതിന് ശേഷം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കണം, കൃത്യമായിട്ടും ക്ലച്ച് നല്ലപോലെ ചവിട്ടിയതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗിയറിലേക്ക് കൈ തൊടാവൂ. കാരണം പലരും എന്ത് ചെയ്യുന്നു വെച്ചാൽ ഗിയർ ഇടണമെന്ന് വേണ്ടി ഇങ്ങനെ ഗിയറിലേക്ക് പിടിക്കും. അപ്പൊ എന്ത് ചെയ്തില്ല, അവർ ഇതിലോട്ട് ശ്രദ്ധിക്കും, ക്ലച്ച് ചവിട്ടാൻ മറന്നു പോകും, പകുതി വെച്ചോണ്ടിരിക്കും. ഇതെന്ത് ചെയ്തില്ല, വീഴില്ല, വീഴത്ത് വീഴാതെ ബുദ്ധിമുട്ട് വരും. അപ്പൊ ക്ലച്ച് നല്ലപോലെ ചവിട്ടിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, നിങ്ങൾ ഗിയർ ഇടാവൂ. സൈഡിലേക്ക് കൊണ്ടുവന്നു, ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്തിനാ നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്? ഒരു വാഹനം മുൻപോട്ട് എടുക്കേണ്ട ടോർക്ക് കൂടിയേറെ ഫസ്റ്റ് ഗിയർ കൊടുത്താലേ വണ്ടി നമുക്ക് നിൽക്കുന്ന വണ്ടി എടുക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറുകൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. കാരണം പലരും എന്ത് ചെയ്യും, ദാ ഇങ്ങനെ ഒരു ഗിയർ കിടക്കുമ്പോൾ ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇട്ട് നോക്കും. നിങ്ങൾ അങ്ങനെ ഒരു കാരണവശാലും നോക്കരുത്. നിങ്ങൾക്കൊരു സംശയമുണ്ടോ, ഗിയർ വീണിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഒരു ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഒന്നുകൂടെ വീണ്ടും ന്യൂട്രാക്കുക. എന്നിട്ട് ഈ സൈഡ് ചേർത്ത് കൊണ്ടുവരിക. കേട്ടോ, ഈ സൈഡ് ചേർത്തിട്ട് നമുക്ക് തന്നെ മനസ്സിലാകും ഏത് ഗിയർ വീഴും, ഫസ്റ്റ് ഗിയർ തന്നെയാണ്. ആ സൈഡ് ചേരാതെ ഇടുന്നെങ്കിലോ തേർഡ് ഗിയറിലേക്ക് പോകും. അപ്പൊ നിങ്ങൾ ഈ സൈഡ് ചേർത്തിട്ടാൽ നമുക്ക് പിന്നെ വേറെ ഒന്നും നോക്കേണ്ട കാര്യമില്ല, ഫസ്റ്റ് ഗിയർ തന്നെയാണെന്ന് ഉറപ്പ് വരുത്താം. ഫസ്റ്റ് ഗിയർ ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്യണം, ഹാൻഡ് ബ്രേക്ക് മാറ്റി. കണ്ടില്ലേ, നമ്മൾ എന്തിനാണ് ഈ ഹാൻഡ് ബ്രേക്ക് ലാസ്റ്റിൽ മാറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേ വേണം എന്ത് ചെയ്യാം, ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റാം. പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പണി എന്തുവാ, മിറർ അഡ്ജസ്റ്റ് വേണ്ടി പോവാണ്. ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ നമ്മുടെ കാല് എവിടെ നിന്ന് അയയാം, ബ്രേക്കിൽ നിന്ന് അയയാം. കാരണം എപ്പോഴും നമ്മുടെ ഒരു വണ്ടി നിരപ്പത്തല്ല കിടക്കുന്നത്, എവിടെയായിരിക്കും, ഇറക്കമാകാം കയറ്റമാകാം. അപ്പൊ വണ്ടിയുടെ വീലുകൾ ഉരുണ്ട് കിടക്കുന്നതായതുകൊണ്ട് നമ്മുടെ കാല് ഈ ഹാൻഡ് ബ്രേക്ക് മാറി കിടക്കുന്നു. ബ്രേക്കിൽ നിന്നൂടെ കാല് മാറിയാൽ എന്ത് സംഭവിക്കാം, വണ്ടി ഉരുളാം. വെളിയിൽ നിന്ന് ഒരാൾ പറഞ്ഞു തന്നാലേ നിങ്ങളെ തുടക്കക്കാരെ പോലെയുള്ള നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. തന്റെ വണ്ടി ഉരുളുന്നെന്ന് പറഞ്ഞാലേ എന്ത് ചെയ്യത്തുള്ളൂ, മനസ്സിലാകത്തുള്ളൂ. അല്ല നമ്മുടെ ശ്രദ്ധ മൊത്തം ഈ മിററിൽ നിൽക്കുമ്പോൾ വണ്ടി ഉരുളുന്ന എന്ത് ചെയ്യത്തില്ല, നിങ്ങൾക്ക് തുടക്കക്കാരെ പോലെ നിങ്ങൾക്ക് അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഒന്നും മാറ്റാത്തത്. കാരണം നമ്മൾ അഥവാ നമ്മൾ ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ കാല് സ്വല്പം ഒന്ന് ബ്രേക്കിൽ നിന്ന് മാറിയാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും വരത്തില്ല ഹാൻഡ് ബ്രേക്ക് കിടന്നു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഹാൻഡ് ബ്രേക്ക് ഒന്നും ആദ്യമേ നിങ്ങൾ മാറ്റരുത് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് ഇട്ടു, ഹാൻഡ് ബ്രേക്ക് മാറ്റി. ഹാൻഡ് ബ്രേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ നമ്മൾ കാലെവിടെയൊക്കെ ഇരിപ്പുണ്ട്, ക്ലച്ചിലും ബ്രേക്കിലും ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഒരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ വണ്ടിയുടെ പരിപാടികളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ നമ്മുടെ ഒരു റോഡിന്റെ ഏത് സൈഡിലാണ് നമുക്ക് ലൈസൻസ് വന്നിരിക്കുന്നത് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്? ലെഫ്റ്റ് സൈഡിലാണ്. അപ്പൊ നമ്മുടെ വണ്ടി സ്വാഭാവികമായിട്ട് കിടക്കുന്നതും ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ എടുക്കുമ്പം റൈറ്റ് സൈഡിലോട്ടാണ് എടുക്കുന്നത്. അപ്പൊ റൈറ്റ് സൈഡിലോട്ട് എടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് സൈഡിലെ മിററിൽ നോക്കണം? റൈറ്റ് സൈഡിലെ മിററിൽ നോക്കണം. റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വണ്ടി എന്തിനാണ് നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുന്നത്? കാരണം നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുമ്പോൾ നമ്മൾ റൈറ്റിലോട്ടാണ് എടുക്കുന്നത്. അപ്പൊ ഈ ബാക്കിൽ നിന്ന് വരുന്ന വണ്ടിയുടെ സൈഡും ഈ ലെഫ്റ്റ് സൈഡ് തന്നെ ആയതുകൊണ്ട്, കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും അറിയത്തില്ല ഈ വണ്ടിയുടെ വീൽ എങ്ങോട്ടാണ് ഒടിഞ്ഞു കിടക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പൊ നമ്മൾ ഈ മിററി നോക്കാതാണ് എടുക്കുന്നത്. എടുക്കുന്നതെങ്കിൽ നമ്മൾ അങ്ങോട്ട് എടുത്താൽ രണ്ട് കണ്ടില്ലേ എന്ത് സംഭവിക്കും? റൈറ്റ് സൈഡിലോട്ട് പോകും. ബാക്കി വരുന്ന വണ്ടി എന്ത് ചെയ്യും? നമ്മളെ തട്ടും. അതുകൊണ്ട് എവിടെ നോക്കണം? മിററി നോക്കണം, വണ്ടി ഇല്ലാന്ന് ഉറപ്പ് വരുത്തണം. അല്ലാതെ നമ്മളവിടെ ഒരു ഇൻഡിക്കേറ്ററിലല്ല പ്രാധാന്യം. പലരും പറഞ്ഞു കൊടുക്കുന്നത് ഫസ്റ്റ് ഇടുക, ഇൻഡിക്കേറ്റർ കൊടുക്കുക, എടുക്കുക. അപ്പൊ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നതിൽ അതിനകത്ത് കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മളൊരു മിററി നോക്കുന്ന എന്തിനു വേണ്ടിയിട്ടാ? ബാക്കി വരുന്ന വണ്ടി കാണാം. അപ്പൊ നമുക്ക് അതിനകത്തിലൊരു മിററി നോക്കുന്ന സമയത്ത് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പൊ നമ്മളൊരു ഇൻഡിക്കേറ്റർ കൊടുത്തു, എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് എടുക്കാൻ സാധിക്കത്തില്ല. ഇപ്പൊ ഇൻഡിക്കേറ്റർ കൊടുക്കുന്നത് തെറ്റാണെന്നല്ല ഞാനിത് പറഞ്ഞു വരുന്നത്. അപ്പൊ ഇൻഡിക്കേറ്റർ നമുക്ക് കൊടുക്കാം, പക്ഷെങ്കിൽ അതിൽ അതിനേക്കാളും പ്രാധാന്യം എന്ത് തന്നെയാണ്, മിററി നോക്കുക എന്നുള്ളതാണ്. അപ്പൊ മിററി നോക്കി സത്യത്തിൽ നമുക്ക് ആ മിററി നോക്കുമ്പോൾ ഒരു വണ്ടി വരുന്നുണ്ടെങ്കിൽ നമുക്കവിടെ ഇൻഡിക്കേറ്റർ കൊടുത്തുകൊണ്ട് ഒരു കാര്യം വരുന്നില്ല. അപ്പൊ മിററി നോക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് വണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മിററി നോക്കുമ്പോൾ വണ്ടി വരാത്തതും കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ മിററി നോക്കുമ്പോൾ വണ്ടി വരാത്ത വണ്ടിക്ക് വേണ്ടി ഇൻഡിക്കേറ്റർ കൊടുക്കണമെന്ന് സത്യത്തിൽ ഇല്ല. പിന്നെ അത് കൊടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം തുടക്കക്കാരെ സംബന്ധിച്ചുള്ള ഒരു വണ്ടി എടുത്ത് വരുമ്പോഴത്തേന് താമസം എടുക്കും. കാരണം അവിടെ നോക്കുമ്പോൾ വണ്ടി വരുന്നില്ല. പിന്നെ അവർ ഇവിടുന്ന് എടുത്ത് വരുമ്പോഴത്തേന് എന്ത് ചെയ്യും, താമസം വരും. ഇച്ചിരി എക്സ്പേർട്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ആ നോട്ടം വരുമ്പോൾ എന്ത് ചെയ്യും, ആ മിററിലേക്ക് നോക്കി എടുക്കുമ്പോഴാണ് അതിനാണ് കാര്യം എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പടപട നമുക്ക് ആ സ്പീഡ് കിട്ടുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് നമ്മൾ ആ ഇൻഡിക്കേറ്റർ ഒക്കെ നമുക്ക് താമസം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് എടുക്കാം, നോട്ടം വന്നാൽ മതി. ആ സമയത്ത് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ താമസം വരും. അതായത് മിററിൽ നോക്കുമ്പോൾ വണ്ടി വരുന്നില്ല, അപ്പൊ നമുക്ക് വേണേൽ എടുക്കാം. പക്ഷെ അവരെടുത്ത് വരുമ്പോഴേ എന്ത് ചെയ്യും, താമസിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇൻഡിക്കേറ്റർ കൊടുത്തു, തെറ്റൊന്നുമില്ല. അപ്പൊ മിററിൽ നോക്കി ഇൻഡിക്കേറ്റർ കൊടുത്തു, വണ്ടി ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞിട്ട് മാത്രം എന്ത് ചെയ്യാവൂ, നിങ്ങൾ എടുക്കാവൂ. നിങ്ങൾ പതിയെ ആ സമയത്ത് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്നൊന്ന് മാറ്റി നോക്കണം, പതിയെ അയച്ചു നോക്കണം. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് മാറ്റരുത്, പതിയെ എടുത്ത് നോക്കണം. പതിയെ എടുത്ത് നോക്കി ബാക്കിലേക്കും അതുപോലെ തന്നെ ഫ്രണ്ടിലേക്കും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ക്ലച്ചിൽ നിന്ന് ഇതുപോലെ മെല്ലെ എടുത്താൽ മതി. കണ്ടാ, മെല്ലെ എടുക്കുമ്പോൾ വണ്ടി മുന്നോട്ട് പോകും. കണ്ടാ, അല്ലാതെ നിങ്ങളെ എല്ലായിടത്തും കിടക്കുന്ന സമയത്ത് ഇങ്ങനെ കാഫ് ക്ലച്ചിൽ ഇങ്ങനെ ആക്കിക്കൊണ്ട് ബ്രേക്കിൽ നിന്ന് മാറ്റി ആക്സിലേറ്റർ കൊടുക്കാൻ ശ്രദ്ധിക്കരുത്. കാരണം നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു വണ്ടി എടുക്കാൻ പോലും ബുദ്ധിമുട്ട് തോന്നുന്നത്. നമുക്ക് ബ്രേക്കിൽ നിന്ന് മാറി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു, കണ്ടില്ലേ, വണ്ടി കൃത്യമായിട്ട് വണ്ടി മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സൈഡ് ഏതാണ്, ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് തന്നെ വണ്ടി കൊണ്ട് പോവുക കേട്ടാ. അപ്പൊ നമുക്ക് സ്വല്പം ഒന്ന് സ്പീഡ് കൂട്ടണം. ഞാനൊരു ബിഗിനർ ഓടിക്കുന്ന പോലെ തന്നെ ഓടിച്ച് കാണിക്കുകയാണ്, കണ്ടില്ലേ. സ്വല്പം ഒന്ന് സ്പീഡ്, നമുക്കൊരു അടുത്ത ഗിയർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ സൈഡിൽ നിന്ന് മാറുമൊന്നും ചെയ്യരുത്, നമ്മുടെ സൈഡ് തന്നെ ആയിരിക്കണം കേട്ടോ. സ്പേസ് കുറഞ്ഞ സ്ഥലമാണേലും അതുപോലെ തന്നെ സ്പേസ് കൂടിയ സ്ഥലമാണേലും നമുക്ക് റോഡിന് ലെഫ്റ്റ് സൈഡ് ഉണ്ട്. അപ്പൊ നമ്മൾ ആ സൈഡ് തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, വണ്ടി കൊണ്ട് പോവുക. കണ്ടില്ലേ, സൈഡ് തന്നെ ചേർത്ത് നമ്മുടെ സൈഡ് തന്നെ ആണെന്ന് ഉറപ്പ് വരുത്തുക. സ്വല്പം ആക്സിലേറ്റർ കൊടുക്കുക, ആക്സിലേറ്റർ നിന്ന് മാറ്റുക, ക്ലച്ച് ആദ്യമേ ചവിട്ടി കൊടുക്കുക, ഗിയർ മാറി കൊടുക്കുക. കണ്ടോ. അപ്പൊ നമുക്ക് സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്തും നിങ്ങൾ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് കാലുകൾ എടുക്കരുത്. കാരണം നമുക്ക് ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ക്ലച്ച് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം, ഗിയർ ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. പലരും എന്ത് ചെയ്യും, ഫസ്റ്റ് ഗിയറിൽ എടുക്കുമ്പോൾ സ്വല്പം ശ്രദ്ധിച്ചാലും സെക്കൻഡ് ഗിയർ ഇട്ടിട്ട് പെട്ടെന്ന് വണ്ടികൾ വരും, അല്ലെന്നുണ്ടെങ്കിൽ ആൾക്കാർ വരുന്നുണ്ട്, പെട്ടെന്ന് എന്ത് ചെയ്യും, അവർ ക്ലച്ചിൽ നിന്ന് വലിക്കും. എന്ത് സംഭവിക്കും, വണ്ടി ഒന്ന് ഒന്ന് ഇടിച്ച് ഓഫ് ആയി പോകും, അല്ലെങ്കിൽ വണ്ടി കുതിച്ച് കുതിച്ച് അങ്ങ് പോകും. നമുക്ക് കൃത്യമായിട്ട് ആ ഒരു കൺട്രോൾ കിട്ടത്തില്ല. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഫസ്റ്റിലും സെക്കൻഡിലും എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കരുത്. കേട്ടോ, ഞാൻ ക്ലച്ചിൽ നിന്ന് മെല്ലെ തന്നെയാണ് എടുത്തത്. നമ്മളൊരു സമയം എടുത്ത് തന്നെ വേണം ക്ലച്ചിൽ നിന്ന് മേലോട്ട് കാല് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. എന്റെ സൈഡിൽ തന്നെയാണ് കേട്ടോ.
അപ്പൊ നമ്മുടെ സൈഡിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് അധികം സ്റ്റിയറിംഗ് തിരിക്കൊന്നും വേണ്ട. ഇത് കണ്ടോ, ഞാൻ നിങ്ങൾ കണ്ടില്ല, ഞാൻ ഒരുപാട് ഞാൻ തിരിക്കുന്നൊന്നുമില്ല സ്റ്റിയറിംഗ് കണ്ടോ. പറഞ്ഞൊരു സ്ഥലത്തോ അതുപോലെ തന്നെ വലിയ വളവുകളില്ലാത്തൂടെ വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ ആദ്യം ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, വണ്ടി നല്ല തിരക്കിലൂടെ അതുപോലെ തന്നെ വളവുകളിലൂടെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോഴും കൃത്യമായിട്ട് നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ നമ്മുടെ കൈയും കാലും കൃത്യമായിട്ട് നമുക്ക് വഴക്കം കിട്ടുന്നുണ്ടോ, ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എവിടെ എന്ത് ചെയ്യാം, നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. കണ്ടില്ലേ, ഞാൻ സെക്കൻഡ് ഗിയർ തന്നെ പോകുന്നു, എനിക്ക് അടുത്ത ഗിയർ കൊടുക്കണം. നമുക്ക് ഉറപ്പ് വരുത്തണം നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ വണ്ടികളൊന്നും വരുന്നില്ല, നമുക്ക് അടുത്ത ഗിയറിൽ പോകാൻ കഴിയും. നമ്മുടെ കയ്യിൽ തന്നെ വണ്ടി കൺട്രോളുണ്ട്, അല്ല എന്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലോട്ടോ റൈറ്റ് സൈഡിലോട്ടോ പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം എന്ത് ചെയ്യുക, ആക്സിലേറ്റർ സ്വല്പം കൂടെ കൊടുക്കുക, ആക്സിലേറ്റർ മാറ്റുക, ക്ലച്ച് വിടുക, തേർഡ് ഗിയർ കൊടുക്കുക. കണ്ടില്ലേ, ഞാൻ തേർഡ് ഗിയർ കൊടുത്തു. അപ്പൊ തേർഡ് ഗിയർ മുതൽ നമുക്ക് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് വണ്ടിയുടെ മൂവ്മെന്റ്സിന്, അതായത് സ്പീഡിനനുസരിച്ച് നമുക്ക് ക്ലച്ചിൽ നിന്നും കാലെടുക്കാം. അല്ലാതെ അവിടെ പതിയെ ആയി പോകരുത്, വലിയ സ്പീഡിലും ആയി പോകരുത്. അപ്പം തേർഡ് ഗിയർ മുതൽ നമുക്ക് തന്നെ അറിയാം, സ്വാഭാവികമായിട്ട് ഒരു വണ്ടിക്ക് ഒരു മാന്യമായ സ്പീഡുണ്ട്. ആ സമയത്ത് നമുക്ക് ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യാം, പെട്ടെന്ന് എടുത്തില്ലെങ്കിലും മാന്യമായിട്ട് തന്നെ എന്ത് ചെയ്യാം, ഒരു നോർമൽ സ്പീഡ് നമുക്ക് എടുക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ. എന്നിട്ട് നിങ്ങൾ വീണ്ടും എന്ത് ചെയ്യണം, നിങ്ങൾ സ്വല്പം ഒന്ന് ഓടിച്ചു വീണ്ടും നിങ്ങൾ ഡൗൺ ആക്കാൻ നോക്കണം. ഇപ്പൊ ഒരു വണ്ടി ഉണ്ട്, ഒരാളും ഉണ്ട്. അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്യും, നിങ്ങൾ പെട്ടെന്ന് ഒന്നീ ബ്രേക്കിലേക്ക് വെക്കും. അപ്പൊ നമുക്കത് ഡൗൺ ആക്കാൻ കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് പോകുന്ന അതേ ഗിയർ തന്നെ ഓടിക്കണം. എന്ത് ചെയ്യണം, ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്യണം. എന്തിനാണ് ഈ ബ്രേക്കിൽ ഒന്ന് സ്ലോ ചെയ്യുന്നത്? തേർഡ് ഗിയർ ആകുമ്പോൾ വണ്ടിക്ക് സ്പീഡ് ഉള്ളതുകൊണ്ട് ബ്രേക്കിലൊന്ന് സ്ലോ ചെയ്തുകൊണ്ട് ഒരു വാക്കിംഗ് സ്പീഡ് ആക്കണം. എന്നിട്ട് ആ ബ്രേക്കിൽ നിന്ന് മാറ്റി ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ ആക്കി കൊടുക്കണം കേട്ടോ. ഞാൻ അതുപോലെ ചെയ്തു, ഞാൻ അതുപോലെ തന്നെ ചെയ്തു കൊടുത്തു, സെക്കൻഡ് ഗിയർ ആക്കി. എന്നിട്ട് വീണ്ടും ഞാൻ ക്ലച്ചിൽ നിന്ന് പതിയെ കാലെടുത്തു. ചെറിയൊരു ഹമ്പുണ്ട്, ഞാൻ എന്ത് ചെയ്തു, ക്ലച്ചിൽ നിന്ന് പതിയെ അങ്ങോട്ട് എടുത്തതേ ഉള്ളായിരുന്നു. വീണ്ടും ഞാൻ ക്ലച്ച് ചവിട്ടി കൊടുത്തു. ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങിയപ്പോഴത്തേന് എന്ത് ചെയ്തു, ഞാൻ ക്ലച്ചിൽ നിന്ന് പതുക്കെ എടുക്കാൻ തുടങ്ങി. എന്നാൽ മാത്രമേ, അതായത് ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങി കഴിയുമ്പോഴത്തേനും നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം, പതിയെ എടുത്ത് തുടങ്ങിക്കോണം, അല്ല നിങ്ങൾ താഴെ വെച്ചോണ്ടിരിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങളുടെ ബാക്കിലെ വീല് കൃത്യമായിട്ട് കയറി വരാത്തത്. ക്ലച്ചിൽ നിന്ന് ആ ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങുമ്പോഴത്തെ നമ്മൾ ക്ലച്ചിൽ നിന്ന് താഴെ നിന്ന് കാലെടുക്കാൻ തുടങ്ങിയാലേ ചെയ്തുള്ളൂ, ബാക്കിലെ വീൽ കൃത്യമായിട്ട് ആ ഹമ്പിലൂടെ കറക്റ്റായിട്ട് ഇറങ്ങി കയറത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് വണ്ടി സ്മൂത്ത് ആയിട്ട് ചാടാതെ വണ്ടി ഓഫ് ആകാതെ എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഞാൻ അതേ രീതിയിൽ തന്നെയാണ് ഫ്രണ്ടിലത്തെ വീൽ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തത്, കൃത്യമായിട്ട് തന്നെ പോകുന്നു. അപ്പൊ നമ്മൾ അവിടെ ഒരു ജംഗ്ഷൻ ആണ്, അല്ലെങ്കിൽ വണ്ടി ഉണ്ട്, അല്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മൾ ഇരിക്കരുത്. നമുക്ക് ആ ഒരു വണ്ടിയുടെ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നുകയും പേടികളൊക്കെ ഉണ്ടാകുന്നത്. കൃത്യമായിട്ടൊരു വണ്ടിയിൽ നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കേണ്ടത്, നമ്മുടെ കൈയും കാലും ഇന്നടത്ത് ഇന്നടത്ത് ചെന്നാലേ ഇന്നത് സംഭവിക്കത്തുള്ളൂ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെന്നാൽ എന്ത് ചെയ്യാം, നമുക്ക് ഒരു കോൺഫിഡന്റോട് കൂടി എന്ത് ചെയ്യാം, ഒരു വണ്ടി ഇതുപോലെ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. അപ്പൊ മുന്നിൽ ഒരു ജംഗ്ഷൻ ഉണ്ട്, അത് ടീ പോലെ ജംഗ്ഷൻ ആണ്. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ ഇവിടുന്ന് ഒരു പത്തടിക്ക് മുമ്പേ ക്ലച്ച് ചവിട്ടി കൊടുത്തു. ക്ലച്ച് ചവിട്ടി കൊടുത്ത് നമ്മൾ മുന്നോട്ട് പോവുക കണ്ടാ. മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ നോക്കി വേണം പോകാൻ കണ്ടാ. അപ്പൊ കൃത്യമായിട്ട് നമുക്ക് കാണുന്നിടം വരെ എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി വെച്ചിട്ടുണ്ട്, ബ്രേക്ക് കൂടെ കൊടുക്കുക, ബ്രേക്ക് കൂടെ ചവിട്ടി നിർത്തണം. നിങ്ങൾ നിർത്തിയിട്ട് നിങ്ങൾക്ക് സാവധാനം, നിങ്ങൾ ഇങ്ങനെ പതിയെ പതിയെ സാവധാനം ഓരോന്നും ചെയ്ത് നോക്കണം കൃത്യമായിട്ട്. നമുക്ക് ആ പേടികൾ മാറും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കാരണം നിങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുമ്പോൾ നമ്മൾ പലയിടത്തുനിന്ന് വണ്ടികൾ വരുമ്പോൾ നമ്മൾ പേടികളുണ്ടാകും. അപ്പം നമ്മൾ കൊണ്ട് നിർത്തുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ കൊണ്ട് ചേർത്ത് നിർത്തി കഴിഞ്ഞാൽ ബാക്കിൽ നിന്ന് വരുന്നവരും ശല്യം ഉണ്ടാക്കത്തില്ല, പോകുന്നവരും അതുപോലെ തന്നെ അവിടുന്ന് വരുന്നവരും അതുവഴി അങ്ങ് പൊക്കോളും, പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല, നമുക്ക് പേടി ഉണ്ടാകേണ്ട, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് അവിടെ നിർത്തിയതിനു ശേഷം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വണ്ടി നിന്ന വണ്ടിയാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതൊക്കെയാണ്. കാരണം ഒരു വണ്ടി നിൽക്കുന്ന വണ്ടിയുടെ ഗിയറുകൾ മാറാൻ, കാരണം പ്രത്യേകിച്ച് ഞാനിത് പറയാനുള്ള കാരണം തുടക്കക്കാരെന്ത് ചെയ്യത്തില്ല, വരുന്ന ഗിയറിൽ ഇവിടെ കൊണ്ടങ്ങ് നിർത്തും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഇല്ലെന്ന് കണ്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് ബ്രേക്ക് ചെയ്ത് മാറ്റി ക്ലച്ച് എടുക്കാൻ ശ്രമം. എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. കാരണം എപ്പോഴും ഒരു നിരപ്പാണെന്നില്ല. ഈ ഇവിടെ കൊണ്ട് ഞാൻ നിർത്തി കഴിഞ്ഞപ്പോൾ ചെറിയൊരു സ്ലോപ്പാണ് ഇവിടെ. അപ്പൊ നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന തന്നെ മാറിയ വണ്ടി അങ്ങോട്ട് പോയി കേട്ടാ, ബാക്കിലേക്ക് പോകും. അപ്പൊ നമ്മൾ ഈ ഇവിടുന്ന് ഞാനിപ്പോ ന്യൂട്രാക്കി വെച്ചായിരുന്നു. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും വരുന്ന ഗിയറിൽ എന്ത് ചെയ്യരുത്, നിങ്ങളിങ്ങനെ കൊണ്ട് നിർത്തിയിട്ട് പെട്ടെന്ന് വണ്ടി ഇല്ലെന്ന് വേണ്ട എന്ത് ചെയ്യരുത്, പെട്ടെന്ന് എടുക്കരുത്. അവിടെ നിർത്തി നമ്മളെ ഒരു പത്ത് പ്രാവശ്യം തന്നെ ഓർമ്മ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, വണ്ടി നിന്ന വണ്ടി എനിക്കിനി എടുക്കുമ്പോൾ ഫസ്റ്റ് ഗിയർ എടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുത്തു, കാരണം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തു. എന്നിട്ട് രണ്ട് സൈഡിലും വീണ്ടും നോക്കി. അപ്പൊ നമ്മളവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം വേണം എന്ത് ചെയ്യുക, നിങ്ങൾ തല വെളിയിലോട്ട് പോയി നോക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ആദ്യമേ ഇവിടെ കറക്റ്റായിട്ട് കൊണ്ട് നിർത്തിയായിരുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയർ ഇടുന്നു. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് സൈഡിലും നോക്കണം. ഇപ്പൊ ഞാനിപ്പോ എടുക്കാൻ വേണ്ടി തുടങ്ങിയപ്പം ബസ് വന്ന് നിർത്തി. ഇപ്പൊ ഇവിടെ വണ്ടിയുണ്ട്, എനിക്കിപ്പം ഇവിടുന്ന് ഇപ്പൊ വണ്ടി എടുക്കാൻ സാധിക്കത്തില്ല. അപ്പൊ നിങ്ങൾ ഇതുപോലെ തന്നെ ടെൻഷൻ എടുക്കാതെ ഫ്രീ ആയിട്ട് നമ്മൾ വെപ്രാളോ തിറിയോ ഒന്നും വെക്കാതെ നമ്മളിങ്ങനെ ഒരു നാല് വണ്ടിയുടെ കാണുമ്പോഴത്തേന് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കാതെ നമ്മുടെ വണ്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് വെച്ചേച്ച് അവിടെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മുടെ വണ്ടിയുടെ സൈഡ് ഈ ലെഫ്റ്റ് സൈഡാണ്, ആ ലെഫ്റ്റ് സൈഡ് തന്നെ വണ്ടി നിർത്തിയിരിക്കുന്ന നാല് വണ്ടി അവിടെ ഇവിടെ കണ്ടോണ്ട് നമുക്ക് പേടിക്കേണ്ട ഒരു കാര്യം ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് സൈഡിലും വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം എന്ത് ചെയ്യണം, പതിയെ നമ്മൾ വണ്ടി മുമ്പോട്ട് എടുക്കണം. അതായത് ചെറിയൊരു സ്ലോപ്പ് ആണെങ്കിൽ ഹാഫ് ക്ലച്ചിലോട്ട് ആക്കിയതിനു ശേഷം ബ്രേക്ക് ഒന്ന് മാറ്റി ക്ലച്ച് ഒന്ന് മെല്ലെ എടുക്കണം. മെല്ലെ എടുത്തതിന് ശേഷം എനിക്കിപ്പോ അവിടെ നിന്ന് അങ്ങോട്ട് കയറി റൈറ്റിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ നമ്മളിങ്ങനെ പതിയെ പതിയെ വേണം എടുക്കാൻ, ക്ലച്ചിൽ നിന്ന് മൊത്തം എടുത്തോണ്ട് പോകരുത്. എനിക്ക് അവിടെ റൈറ്റിലോട്ട് പോകണമെങ്കിൽ എന്ത് ചെയ്തു, ഞാൻ വീണ്ടും അങ്ങോട്ട് തിരിയേണ്ട റൈറ്റിലെ ഇൻഡിക്കേറ്റർ കൊടുത്തു, കാരണം ബൈക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. എന്നിട്ട് എന്ത് ചെയ്തു, ഞാൻ പതിയെ ആ റോഡിലോട്ട് ഞാൻ നോക്കി അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു, റൈറ്റ് സൈഡിലോട്ട് ആക്കി കണ്ടോ. പതിയെ പതിയെ നിങ്ങളിപ്പോ റൈറ്റിലോട്ട് പോകണം ഭയങ്കരമായിട്ട് റൈറ്റ് സൈഡിലോട്ട് നോക്കി തിരിക്കരുത്. അതാണ് നമ്മുടെ വണ്ടി പലരും എന്ത് ചെയ്യുന്നത്, ഈ റൈറ്റിലോട്ട് പോകുന്ന സമയത്ത് ഈ റൈറ്റ് സൈഡിലോട്ട് വണ്ടി തിരിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് പോകുന്നത്. ഞാൻ ഒരുപാട് തിരിച്ചില്ല, നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സ്വല്പം നമുക്ക് റൈറ്റോട്ട് പോകേണ്ടത് അധികം തിരി വരുന്നില്ല, കാരണം നമ്മൾ ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഈ ലെഫ്റ്റ് സൈഡിലോട്ടാണ് വന്നത്. അപ്പൊ നമുക്കൊരു ആർച്ച് പോലെ തിരിച്ചാൽ മതി കണ്ടോ. അതേ സമയത്ത് നമ്മൾ റോഡ് നോക്കുമ്പോഴോ റൈറ്റോട്ടാണ് പോകേണ്ടത്. ഈ റൈറ്റോട്ട് പോകുമ്പോൾ ഇങ്ങനെ അങ്ങ് തിരിക്കണമല്ലോ എന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് നമ്മുടെ വണ്ടി എന്ത് ചെയ്യുന്നത്, റൈറ്റോട്ട് തിരിഞ്ഞു പോകുന്നത്. അപ്പൊ നമുക്ക് ഈ ലെഫ്റ്റും ആ റൈറ്റോട്ട് പോകണമെങ്കിൽ അതിന്റെ ആ റൈറ്റ് ആ അതിന് ആ റോഡിന്റെ ലെഫ്റ്റ് ആണ്. നമ്മളിപ്പോ അതൊരു ആർച്ച് പോലെ വരുന്നുള്ളൂ, കണ്ടില്ലേ? സൈഡ് നോക്കുമ്പോൾ കഴിയുമ്പോൾ ആർച്ച് പോലെ വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് അധികം തിരിവ് വരുന്നില്ല. നമുക്ക് തിരിവ് കൂടുതൽ വരുന്നത് എങ്ങോട്ടാ, ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോഴാണ്. കാരണം നമ്മളിപ്പോൾ ലെഫ്റ്റ് കിടക്കുന്നു, അപ്പൊ ആ ലെഫ്റ്റിലോട്ട് പോകുന്ന റോഡിന്റെ ലെഫ്റ്റ് സൈഡിലോട്ട് വേണം നമുക്ക് വരാൻ. അപ്പൊ നമുക്ക് ഒരു ചതുരം പോലെ തിരിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിക്കുമ്പോഴാണ് കൂടുതലായിട്ടും തിരിവ് കൂടുതൽ വരുന്നത്. പലരും ഈ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പലരും ഈ ലെഫ്റ്റിലോട്ട് പോകുന്നിടത്ത് അധികം തിരിക്കത്തില്ല. അതാണ് അവർ വണ്ടി ലെഫ്റ്റിലോട്ട് പോകുമ്പോൾ റൈറ്റിലോട്ട് പോകുന്നത്. റൈറ്റിലോട്ട് പോകേണ്ടതിന് പകരം അവരെന്ത് റൈറ്റിലോട്ട് കൂടുതൽ അങ്ങ് തിരിക്കും. അതാണ് ഈ റൈറ്റ് സൈഡിലോട്ട് കൂടുതൽ പോകുന്നത്. അപ്പൊ നമുക്ക് റൈറ്റിലോട്ട് ഒടിവ് കുറവും ലെഫ്റ്റിലോട്ട് ഒടിവ് കൂടുതലുമാണ്. എല്ലാ ഗിയർ ഇട്ടതും നമ്മൾ ഡ്രൈവർ ആകുന്നില്ല. നമുക്കിപ്പം കൈക്കും കാലിനും ബാലൻസ് ആയി വരുമ്പോൾ നമ്മൾ തന്നെ എന്ത് ചെയ്തോളും, ഗിയറുകളെല്ലാം ഇട്ടോളും. നമുക്ക് ഫസ്റ്റിലും സെക്കൻഡിലും മാത്രമേ പോകാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ ആ ഗിയർ തന്നെ പോകും. അല്ലാതെ അവിടെ ഏത് ഗിയർ കൊടുക്കണം, അവിടെ എത്ര തിരിക്കണം, അവിടെ ഏത് ഗിയറിൽ പോകണം, ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വണ്ടി ഓടിക്കാൻ തന്നെ പേടികൾ ഉണ്ടാകുന്നത്. ഫസ്റ്റിലും സെക്കൻഡിലും നമുക്ക് ആ കൈക്കും വഴക്കം കാലിനും വഴക്കം വരുന്ന നമ്മൾ ഗിയറുകൾ മാറിക്കോളും. ഫസ്റ്റിലും സെക്കൻഡിലും തന്നെ നമ്മൾ ഓടിച്ച് വന്നാലേ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നും ചെയ്യുന്നത് എന്താണെന്നും കൃത്യമായിട്ട് മനസ്സിലാക്കി എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതും കാണിച്ചതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ക്ലച്ചിൽ നിന്ന് എങ്ങനെ കൃത്യമായിട്ട് കാലെടുക്കണം, അതുപോലെ തന്നെ എങ്ങനെയാണ് കാല് വെക്കേണ്ടത്, അതുപോലെ തന്നെ ബ്രേക്കിൽ നിന്ന് എങ്ങനെ കാല് ചവിട്ടണം, അതുപോലെ തന്നെ ആക്സിലേറ്റർ എത്ര കൊടുക്കണം, ഇതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഈ ഒരു വീഡിയോ ലെങ്തി ആയി പോകണ്ട, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തി ഞാൻ കൃത്യമായിട്ട് എങ്ങനെ കാല് വെക്കണം, സ്മൂത്തായിട്ട് നമുക്ക് എങ്ങനെ ചവിട്ടാൻ കഴിയും. അതുപോലെ തന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണയാണ് കാലെന്റെ എത്തുന്നില്ല, അപ്പൊ കൃത്യമായിട്ട് എങ്ങനെയാണ്, അപ്പൊ കാല് എന്റെ നീളക്കുറവുള്ളതുകൊണ്ടാണ്. ഒരിക്കലുമില്ല, നമുക്ക് കാലിന് നീളക്കുറവൊന്നുമില്ല. കൃത്യമായിട്ട് കാല് വെക്കാത്തത് കൊണ്ടാണ് നമുക്ക് അത് എത്താതായിട്ട് തോന്നുന്നത്. എങ്ങനെ കാല് വെച്ചാൽ കൃത്യമായിട്ട് നമുക്ക് കാലെത്തും എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ അതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയെന്നുള്ളതും നിങ്ങൾ ആ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.